ശൈത്യ, നൂറ, ആദില, അതെ കൂടെ രേണുവും പിന്നെ ആരാണ് അനുവും. അതെ, ഈ ഒരു ടീം അല്ലെ, ഈ ഒരു ടീമിൽ അനുവാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ ആദിലയും നൂറയും ശൈത്യയും ഒരു ഉഗ്രൻ ഗെയിം ഇതിനകത്ത് കളിക്കുന്നില്ലേ? ഞാൻ 2-3 ദിവസം മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്ന അനുവിനെ ഒറ്റപ്പെടാൻ അനുവദിക്കാത്ത ഒരു ഗെയിം, അനു പറയുന്ന എല്ലാ പോയിന്റിനെയും ഖണ്ഡിച്ച് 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 കളയുന്ന വേറൊരു ഗെയിം, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവില്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ പല രീതിയിൽ അനുവിനെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാം ഫാൻസ് ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് പിന്നെ ആര് കേക്കണ്? പിന്നെ പറ, ഫാൻസ് ഇല്ലല്ലോ. ഫാൻസ് ഉള്ള ആൾക്കാരെയല്ലേ നമ്മൾ പൊക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മാക്സിമം താറടിക്കണം, പിന്നല്ലേ, അതല്ലേ നമ്മുടെ നിയമം. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഉള്ള കാര്യങ്ങൾ പറയും, നോക്കാം നമുക്ക് കേട്ടോ. അപ്പൊ ഇവിടെ രസകരമായ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ പൊസസീവ്നെസ് എന്ന് പറഞ്ഞൊരു സംഭവം അനു എടുത്തിടുന്നുണ്ട്. അതായത് ശൈത്യ അപ്പുറത്ത് പോയി, അതായത് അപ്പുറത്തെ ഗ്രൂപ്പിൽ, അയ്യോ അപ്പുറത്തെ വീട്ടിലൊന്നുമല്ല, നമ്മൾ വിചാരിക്കും ശത്രുക്കളുടെ ഇതല്ല, അപ്പുറത്തെ ഗ്രൂപ്പിൽ ബിഗ് ബോസിന്റെ 3 ഗ്രൂപ്പ് ഉണ്ടല്ലോ, വേറെ ആരാ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടാൻ പാടില്ല. ആ പുതിയ നിയമമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്രൂപ്പിലുള്ള ആൾ അങ്ങോട്ട് നോക്കി ചിരിക്കാനോ മിണ്ടാനോ ഒന്നും പാടില്ല. നമ്മളെല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇരുന്നോണം. അപ്പൊ ശൈത്യ അപ്പുറത്തോട്ട് പോയത്, അവിടെ അവരുടെ അടുത്ത് പോയി സംസാരിച്ചതും കളി ചിരിച്ച് പറഞ്ഞിരുന്നതും ഒന്നും അനുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താണ് നീ അങ്ങോട്ട് പോയത്? നീ നെഗറ്റീവ് ആവാനുള്ള പരിപാടിയാണോ? അപ്പുറത്ത് പോയ നെഗറ്റീവ് ആവുമെന്ന് അറിയില്ലേ? ആഹാ ആഹാ, അപ്പോഴ് പ്രേതകഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ, പ്രേതകഥയൊക്കെ മോശമാണ്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പൊ ശൈത്യ, ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോവും. എന്തേ ശൈത്യക്ക് പോകാൻ പാടില്ലേ? ശൈത്യക്ക് ഗെയിം കളിക്കാൻ പാടില്ല? ശൈത്യക്കും നൂറയ്ക്കും രേണു സുധിക്കൊക്കെ സുഖമായിട്ട് അവിടെ ഗെയിം കളിക്കാം. പിന്നെ അവിടെ എന്തിനാ വന്നേക്കണത്? ഗ്രൂപ്പും കൂടി ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കാനാ. എല്ലാവരും ഗെയിം കളിച്ചോ, 3 ഗ്രൂപ്പിലും കയറി ഗെയിം കളിച്ചോ, 2 ഗ്രൂപ്പിലും കയറി ഗെയിം കളിച്ചോ, എന്താണെങ്കിലും എന്തെങ്കിലും കളിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അല്ലാതെ നന്മ മരങ്ങളെ ചേർന്നെടുക്കുന്ന സീസൺ അല്ലല്ലോ ഇത്. ഞാൻ ആലോചിക്കുന്നത് നെഗറ്റീവായ ആൾക്കാരെയൊക്കെ അങ്ങ് പറഞ്ഞു വിടാം, കാര്യം അവരൊക്കെ ദുഷ്ടന്മാരാണല്ലോ. പറഞ്ഞു വിട്ടിട്ട് നന്മയുള്ള പോലെ നന്മ പുറത്ത് കാണിക്കുന്ന ആൾക്കാരെ മാത്രം നിർത്തിയിട്ടൊരു ഗെയിം കളിച്ചാലോ, എന്നിട്ട് ഏതാണ് ബെസ്റ്റ് മനുഷ്യൻ എന്ന് കണ്ടുപിടിച്ചാലോ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടാ. കാര്യം ഈ റിയൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെയൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ, ദുഷ്ടന്മാരല്ലേ. ആ എന്തായാലും ശൈത്യ ഇവിടെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിക്കോളാം അനു, നീ കൂടുതൽ പറയണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും, നീ എന്തിനാ എന്നെ കൺട്രോൾ ചെയ്യാൻ വരുന്നേ? അല്ല നീ എന്തിനാ അവിടെ പോയി, നീ നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവും, നെഗറ്റീവ് കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അപ്പം നൂറ ഇരുന്നുകൊണ്ട് കൗണ്ടർ ചെയ്യുന്നുണ്ട്, ശൈത്യം കൗണ്ടർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഗെയിം ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഇവർ നെഗറ്റീവ് ആവുമെന്ന് അറിയില്ല കേട്ടോ, കാര്യം മെയിൻ ആൾക്ക് എഗൻസ്റ്റ് ആയിട്ടല്ലേ കളിക്കുന്നത്, അപ്പം നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം പിന്നിൽ നിന്ന് കുത്തി രണ്ട് വള്ളത്തിൽ കാലം അങ്ങനെയൊക്കെ വരാൻ. പക്ഷേ എന്നാലും ഇവരുടെ ഗെയിം ഇവർ കളിക്കുന്നുണ്ട്. നൂറയും ആദിലയും ഞാൻ പറഞ്ഞില്ല, അനുവിനെ ഒരിക്കലും ഒറ്റപ്പെടാൻ സമ്മതിക്കുന്നില്ല, അനുവിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. കാര്യം ഒറ്റപ്പെടൽ ഗെയിം അങ്ങനെ ഇപ്പം കളിക്കണ്ട, അതിപ്പോൾ കളിക്കണ്ട എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പം ഇവർക്ക് പുള്ളി ഈ നമ്മുടെ ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുവിന് നല്ല സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നത്. അനു പറയുന്ന പല കാര്യങ്ങളോടും അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതവർ തുറന്ന് കാട്ടുന്നുമുണ്ട്. മനസ്സിലായില്ലേ? അത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കാം. അപ്പം നൂറ, എന്താ അനുമോളെ നിനക്ക് പതുക്കെ ഗ്രേസ്ഫുള്ളി, എന്താണ് നിനക്ക്, എന്താണ് അനുമോളെ, അവള് പോട്ടെ, നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ ഉടനെ അനു ചുമ്മാ നെഗറ്റീവ് എനർജിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. അവിടെ ഇരുന്ന് പ്രേതകഥകളൊക്കെ പറയാൻ നിന്നോട് ആര് പറഞ്ഞ്? നിനക്ക് ഞാൻ അവിടെ പോയതാണോ പ്രശ്നം, അതോ അവരോട് ഇരുന്നതാണോ പ്രശ്നം, അതോ പ്രേതകഥ? പ്രേതകഥയൊന്നും പറയാൻ പാടില്ല, അത് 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 പറയാൻ പാടില്ല, അത് അങ്ങനെ. അപ്പൊ അതെന്ത് മോളെ അനുമോളെ നൂറ, പ്രേതകഥ എന്താ പറയാൻ പാടില്ല? അത് അവരുടെ ഇഷ്ടം, അത് അവർക്കുള്ള അവരുടെ ഇഷ്ടമാണ്. നമ്മളെന്തിനാണത്? നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറയാം, അതൊന്നും പറയാൻ പാടില്ല. അതൊക്കെ പറഞ്ഞ് പിന്നെ അതിൽ നടന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ആൾക്കാർ പോവും. അപ്പൊ ശൈത്യ, ഇവക്ക് എന്താ പറ്റിയത്, ഇവക്ക് എന്താ പറ്റിയത്, അങ്ങനെ പറയാൻ പാടൂല. അപ്പം അങ്ങനെ അങ്ങനെ അപ്പൊ അത് അപ്പം പ്രേതം അങ്ങനെ ഒന്നും സംഭവങ്ങളൊന്നും ഇല്ല, അങ്ങനെ പ്രേതവും പിശാചും ഒന്നുമില്ല. അപ്പൊ അല്ല അല്ലടെ ശൈത്യ എന്തേ അങ്ങനെ പറഞ്ഞ പ്രേതം വല്ലതും വരുമോ? പ്രേതവും പിശാചും ഒന്നും ഇല്ല അനു. അപ്പൊ ഉടനെ തന്നെ ആരാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നൂറ തന്നെയാണെന്ന്. അപ്പൊ നീ പറഞ്ഞതോ നെഗറ്റീവ് എനർജി എന്ന്? അങ്ങനെയല്ല, അങ്ങനെയല്ല പറഞ്ഞത്, രാത്രി ഇരുന്ന് പറയണത് ശരിയല്ല. അപ്പൊ ശൈത്യ, അതെന്ത് രാത്രി രാവിലെ പ്രേതം വരൂലേ? നിക്കേ ഇനിയുണ്ടേ. അപ്പം അപ്പൊ ശൈത്യ, മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് അറിയാമോ? അപ്പൊ അനു, മനുഷ്യൻ തന്നെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. അല്ല, ഭയം. നമ്മുടെ കുഞ്ഞിലെ നമ്മൾ ജനിച്ച ഉടനെ നമ്മുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ഭയം. വളരെ കറക്റ്റാണ് ശൈത്യ പറഞ്ഞത്, വളരെ കറക്റ്റാണ്. കാര്യം നമുക്ക് ആ പേടി, ഈ പേടി, അത് ആ പേടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ആ പേടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. അപ്പം ഉടനെ അപ്പാനി അന്ന് നടന്നത് അപ്പാനി ഞാനും കൂടെ സംസാരിച്ചു. ഞാൻ കൂടുതലാക്കി അപ്പാനിക്ക് പറഞ്ഞു കൊടുത്തു, അല്ല നിന്റെ കാര്യമല്ല പറഞ്ഞത്. അപ്പൊ അനു, ഞാൻ റെസ്പെക്ട് ഉള്ളതുകൊണ്ടാണ് ആ പുള്ളിക്കാരൻ്റെ കാല് വീണത്, മനസ്സിലായില്ലേ? അപ്പൊ ബാക്കി തെറി പറയണതൊക്കെയോ? ആ ഞാൻ റെസ്പെക്ട് ഉള്ളതുകൊണ്ടാണ് കാലിൽ വീണത്, അതൊന്നും നോക്കണ്ട, ഞാൻ കാലിൽ വീണോ ഇല്ലയോ, ഞാൻ കാലിൽ വീണു. അപ്പത്തേക്ക് ശൈത്യം, അതുമായി ഇതിനൊരു ബന്ധവും ഇല്ല. അപ്പൊ അനു, രാത്രി പ്രേതം പറയരുത്, മനസ്സിലായ? അത് ശരിയല്ല, ലാലേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നൂറ അതിൻ്റെ ഇടയിൽ കൂടെ കൗണ്ടറെ, ലാലേട്ടൻ അതൊക്കെ എപ്പോ പറഞ്ഞ്? ലാലേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം ലാലേട്ടൻ തന്നെയല്ലേ പ്രേതകഥ അന്ന് ബിഗ് ബോസിൽ പറഞ്ഞത്, ഓർമ്മയില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അതൊക്കെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് ആണ് അനുമോളെ, വെറുതെ വിട അനുമോളെ. അപ്പൊ അനു, അയാൾ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ശൈത്യ, അങ്ങനെയൊന്നുമില്ല, നീ അത് മാത്രം കേൾക്കുന്നുണ്ടാ. പിന്നെ ഒനിൽ ചേട്ടൻ നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ, പുള്ളിക്കാരൻ്റെ ഫുഡ് എക്സ്പീരിയൻസും എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ എന്തായാലും നീ അവിടെ പോണ ശരിയല്ല. അപ്പൊ അനു, ഞാൻ ഇവിടെ നിന്ന് രേണു ചേച്ചി, ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ രേണു ചേച്ചിക്ക് തരാം കേട്ടോ അനു. അപ്പോൾ ഉടനെ ശൈത്യ, നീ എന്തിനിപ്പം അതിവിടെ പറയണത്? നീ ഇപ്പം അതിവിടെ പറയേണ്ട ആവശ്യമുണ്ടോ അനു? മനസ്സിലായാ? പറയേണ്ട ആവശ്യമുണ്ടോ? ഇത് നീ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്? ഈ ഒരു സംഭവം നീ രേണു ചേച്ചിക്ക് ഡ്രസ്സ് കൊടുക്കണ അപ്പൊ രേണു അതിൻ്റെ ഇടയിൽ എനിക്ക് ഡ്രസ്സ് വേണം കേട്ടോ, എനിക്ക് ഡ്രസ്സ് വേണം, ആ ഇത് മുതലാക്കിയാണ് രേണുവേ, എനിക്ക് ഡ്രസ്സ് കിട്ടിയേ പറ്റൂ, ഡ്രസ്സ് കിട്ടിയേ പറ്റൂ. അപ്പോൾ ശൈത്യ, അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. നീ ഇത് പുറത്ത് പോകാനല്ലേ പറഞ്ഞിരിക്കണത്, പുറത്ത് ഇത് ആൾക്കാരിൽ എത്തിക്കാനല്ലേ. നിന്റെ കളിയൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് രസത്തിലാണ് പറയണത്, വഴക്കിലൂടെയല്ല പറയണത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നീ ഇപ്പൊ ഇത് ഇട്ട് കൊടുത്തത് ഈ പ്രേതകഥ, ഇത് ലാലേട്ടൻ ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇട്ട് കൊടുത്തത്? എന്താ ശൈത്യ പ്രോബ്ലം നിങ്ങൾ തമ്മിൽ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇട്ട് കൊടുത്തത്? നിന്റെ കളിയൊക്കെ കയ്യിൽ വെച്ചേക്ക് അനുമോളെ. വെരി ബ്രില്യൻ കേട്ടോ, വെരി ബ്രില്യൻ. ആ കളിക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരിക്ക് ഫാൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മ ഇതൊന്നും പറയാനൊന്നും ആരും, അപ്പം ഞാൻ തന്നെ പറഞ്ഞേക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് രേണു അപ്പം അത് ശൈത്യ ഞാനും തരാം കേട്ടോ രേണു ചേച്ചി ഡ്രസ്സ് ഞാനും തരാം. അപ്പം രേണുവാണ് ഇതിൽ സ്കോർ ചെയ്തത്. രണ്ടുപേരും തരണം, ഞാൻ ഡിസംബറിൽ വിളിക്കും. ആ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ അങ്ങനെ ഇതാക്കില്ല. അതായത് തരുന്നു ദാനശീല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശൈത്യ അവൾ ഇതിനെ എന്തായാലും സീരിയസ് ആക്കും. അവള് നിങ്ങൾ വിചാരിക്കും പോലെയല്ല. അപ്പൊ അനു ഞാൻ സീരിയസ് ആക്കും, എനിക്ക് പല കാര്യങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ ഞാൻ ഇവിടെ ആരോടും സംസാരിക്കൂല. എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം ഇതായി കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ചിരിച്ച് കാണിക്കാൻ പറ്റൂല. അപ്പൊ ഈ പുള്ളിക്കാരി ആരോടും സംസാരിക്കൂല. ഇനി എനിക്ക് മനസ്സിലാവണില്ല. ഇതൊരു ഗെയിമാണ് അനുമോളെ, ഗെയിം. നൂറ, ഇതൊരു ഗെയിമാണ്, ഇതിൽ സംസാരിച്ചേ പറ്റൂ. അത് നിങ്ങളെ പോലെ ചിരിച്ച് കാണിച്ചുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റൂല. ഇത് ചിരിച്ച് കാണിക്കണമെന്നില്ല, നീ സംസാരിച്ചാൽ മതി. ഇതിൽ ഗെയിമിൽ നമുക്ക് മുന്നോട്ട് പോണ്ടേ. ആ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇത് അവസാനം വരെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആദില അവിടെ ഇല്ല, ആദില അപ്പുറത്ത് ഷാനവാസിന്റെ കൂടെയാണ് പോയിരിക്കുന്നത്. അപ്പൊ നൂറ ഇത് കഴിഞ്ഞിട്ട് നൂറയും ആദിലയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം സംസാരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ശൈത്യനെ വഴക്ക് പറഞ്ഞു. ആദിലേ ഇവിടെ ശൈത്യനെ വഴക്ക് പറഞ്ഞു ബേബി. എന്ത് വഴക്ക് പറഞ്ഞു? ആ രണ്ട് തോണിയിൽ കാലിട്ടിരിക്കണം എന്തിനാണെന്ന്. അതായത് ശൈത്യ പുറത്തത് നെഗറ്റീവ് ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടാ. കാര്യം മനസ്സിലായില്ലേ? അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ രണ്ട് തോണിയിൽ, അപ്പൊ ശൈത്യ രണ്ട് തോണിയിൽ കാലിട്ടവളായിട്ട് മാറും. മനസ്സിലായില്ലേ? എന്തായിക്കോട്ടെ, ശൈത്യ കളിക്ക്, ശൈത്യ അവിടെ നിൽക്കുന്നവരെ കളിക്കുക, ശൈത്യ കളിക്കുക, നൂറ കളിക്കുക, ആദില കളിക്കുക, എല്ലാവരും കളിക്ക്. അത് കളിക്കാനല്ലേ വന്നേക്കുന്നത് നമ്മൾ. അപ്പൊ രണ്ട് തോണിയിൽ കാലിട്ടെന്ന് പറഞ്ഞ് നിൽക്കും. അതല്ലേ പറയാം, അത് പറയാൻ പാടില്ല പോലും. അങ്ങനെയൊന്നും അങ്ങോട്ട് അവിടെ നെഗറ്റീവ് ഒന്നും നെഗറ്റീവ് അവിടെ പോയി പ്രേതകഥ പറയാൻ സമ്മതിച്ചില്ല. അപ്പോൾ അവളൊക്കെ നെഗറ്റീവ് ആവുമെന്നാണ് അനു പറയുന്നത്. എന്തോന്നാണോ ഈ അനു കാണിക്കുന്നത്? അവൾക്കതൊന്നും ഇഷ്ടമല്ല. ഫുൾ സീരിയലാണ്, പക്കാ സീരിയലായിട്ടാണ്. എന്താണാവോ ഈ അനു പറയുന്നത്? നൂറ് ആദിലോട് പറയുന്നതാണ്, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് ബേബി, നീ പറയുന്ന എന്തായിരുന്നാലും അനു കേൾക്കും എന്ന് ആദിലയോട് പറയാണ് കേട്ടോ. ഇനി ആദില പോയിട്ട് ഇത് അനുവിനോട് പറയുമ്പം എന്താണ് റിയാക്ഷൻ എന്ന് എനിക്ക് കാണണം. അത് കഴിഞ്ഞിട്ട് ശൈത്യ വന്നിട്ട് ദേ അക്ബർക്ക ചോദിച്ചു, ഞാനും അനുവും തമ്മിൽ എന്താ പ്രശ്നം എന്ന്. അവളുടെ പൊസസീവ്നെസ് അല്ലാണ്ട് എന്ത് പറയാൻ. അവൾക്ക് എന്താ, അവൾക്ക് അതാണ് വേണ്ടത്. അതായത് എനിക്ക് ഫീൽ ചെയ്തത് അനു ശരിക്കും പറഞ്ഞ ഇവിടെ ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ നൂറയും ആദിലയും വന്നിരിക്കുന്ന ഗെയിം പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയും കൂടെ അകറ്റിയിട്ട് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള പരിപാടിയാണ്, ഒറ്റയ്ക്ക് നിന്നുള്ള ഗെയിം കളിക്കാനുള്ള പരിപാടി. അതായത് ഇപ്പോൾ നൂറെ ആദിലയും അവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ, അത് അവരുടെ ഗെയിമാണ്. സോ അവരുടെ ഗെയിം ഈ പുള്ളിക്കാരി മനസ്സിലായില്ലേ? അനു മനസ്സിലാക്കിയിട്ട് ഇവരെ ഒറ്റയ്ക്കാക്കണം, അല്ല പുള്ളിക്കാരി ഒറ്റയ്ക്കാവണം, അതിന് ഇവരെ അകറ്റണം.
മനസ്സിലായില്ല? ആ ശൈത്യനെയും ആദിലെയും നൂറേനെയൊക്കെ അകറ്റണം. അകറ്റി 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 പുള്ളിക്കാരി ശരിക്കും ഒറ്റയ്ക്കാവണം. അപ്പൊ പറയാമല്ലോ ഒറ്റപ്പെടലാണെന്ന്. ഇതിപ്പോ പറയാൻ പറ്റുന്നില്ല ഒറ്റപ്പെടല, കാര്യം ആൾക്കാരുണ്ട് കൂടെ, കൂടെ 4 പേരുണ്ട്, പിന്നെ എങ്ങനെ ഒറ്റപ്പെടലെന്ന് പറയാൻ പറ്റും? മനസ്സിലായില്ലേ? അപ്പൊ മാക്സിമം അനു കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതേപോലെ ആദിലയും നൂറയും ശൈത്യയും കളിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ രേണു സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.